എന്ന ക്ലബിന് കളിക്കാനായി ഐവറി കോസ്റ്റ് താരം കാങ്കെ കൗസി Malappuram ത്തെത്തുന്നത്. ഏജന്റായ KP Noufal എന്ന വ്യക്തിയുടെ കരാറിലാണ് എത്തിയത്. ഓരോ മത്സരത്തിനും നിശ്ചിത തുക കരാറിൽ വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ സീസണിലാകെ 2 മത്സരങ്ങളിൽ മാത്രമാണ് കളിപ്പിച്ചതെന്നും വാഗ്ദാനം ചെയ്ത താമസമോ ഭക്ഷണമോ ലഭിച്ചില്ലെന്നും ഇതുവരെ പ്രതിഫലം പോലും നൽകിയില്ലെന്നും കാങ്ക കൗസി പറയുന്നു.
Malappuram എന്ന് പറഞ്ഞാൽ പെണ്ണിന് പകരം കാൽപന്തിനെ പ്രണയിച്ചവരുടെ നാടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരാൾ കാണിച്ച ഈ ഒരു ചെറ്റത്തരം കാരണം Malappuram എന്നൊരു ജില്ലേനെ മുഴുവനാണ് ഈ കമൻറ്റിൽ ഇനി വരുന്ന കമൻറ്റുകളായാലും ഇതിന്റെ ന്യൂസുകളിൽ വരുന്ന കമൻറ്റുകളായാലും Malappuram എന്ന ജില്ലേനെ മുഴുവനായിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ വാർത്ത വെളിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു Malappuram ജില്ലയെ മാത്രമല്ല, കേരളം എന്ന ഒരു സംസ്ഥാനത്തെ മുഴുവനായിട്ടായിരിക്കും പറയുന്നത്. ഈ ഐവറി കോസ്റ്റിൽ നിന്നിട്ടൊക്കെ ഒരാൾ ഈ കേരളത്തിൽ വന്ന് കളിക്കുന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ നേടി ആർഭാട ജീവിതം നയിക്കാനൊന്നും അല്ല അവർ ഇവിടെ വന്നിട്ട് കളിക്കുന്നത്. ഈ കിട്ടുന്ന പൈസയിലൂടെ അവരുടെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആ സുഡാനി ഫ്രം നൈജീരിയ എന്ന് പറയുന്ന സിനിമയിൽ കണ്ടതാണ്. അല്ലാതെ ഇവരൊന്നും അത്രയും വലിയ കാശുകാരായിട്ടുള്ള ആളുകളൊന്നും അല്ല ഇവിടെ വന്നിട്ട് കളിക്കുന്നത്. അങ്ങനെയുള്ള ആളുകളെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഒരുമാതിരി ഊമ്പത്തരം കാണിക്കുക എന്ന് പറഞ്ഞാൽ ഇത് നടത്തിയവൻ ഏതവനായി? ഏതായാലും ഈ പറയുന്ന ക്ലബ്ബുകാർക്ക് ഇതിലൊരു ബന്ധമില്ലെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അവർക്ക് അറിയാതെയാണ് ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നത്. അവരുടെ എന്തിന്റെ പേരിലായാലും ഇങ്ങനെ ഒരു ചതി നടത്തിയ ആ അവനെ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കുക തന്നെ വേണം. ഈ പറയുന്ന ഈ കളികാരന് മാന്യമായ ശമ്പളം കൊടുത്ത് അയാൾക്ക് കിട്ടാനുള്ള പൈസ കൊടുത്ത് അദ്ദേഹത്തിനെ തിരിച്ചയക്കാനായിട്ട് Malappuram ത്തെ നല്ലവരായിട്ടുള്ള കാൽപന്തിനെ പ്രണയിക്കുന്ന, കാൽപന്തിനെ സ്നേഹിക്കുന്ന ആളുകൾ മുൻകൈ എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.